ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ നമുക്ക് ഒരു ദിവസം ഒരു 1000 രൂപ വരെ നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ജോലിയെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഏത് പ്രായക്കാർക്കും, അതായത് നമ്മുടെ വീട്ടിലുള്ള അമ്മമാർക്ക്, അല്ലെങ്കിൽ പ്രായം കൂടിയ അച്ഛന്മാർക്ക്, അല്ലെങ്കിൽ സ്റ്റുഡൻസിന് ഒക്കെ നമുക്ക് ഒരു നല്ലൊരു വരുമാനം കൂടിയാണ്. അപ്പോൾ 2 പേര് 3 പേര് കൂടി ഇരുന്ന് കണ്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണ് ഞാനിത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ലേഡീസ് ചെരുപ്പുണ്ടല്ലോ, അതിൻ്റെ ആ വള്ളി, അതിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന ആ വള്ളിയിൽ വരുന്ന ഒരു സാധനമാണ് ഈ ചെരുപ്പിൻ്റെ. അപ്പോൾ അതിൽ നമ്മളെ ജോലി എന്താണെന്ന് വെച്ചാൽ അതിൽ ഇതേപോലെ ആണിയിൽ അതിലൊരു മുത്തുണ്ട്. ആ മുത്ത് നമുക്ക് ഹാമർ വെച്ചിട്ട് അടിച്ചിട്ട് അതിൽ ഫിറ്റ് ചെയ്യാം. ഇതാണ് നമ്മളെ പണി. വളരെ സിമ്പിളായിട്ടുള്ളൊരു പണിയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സാധനങ്ങളും അവരെന്നെ നമുക്ക് തരും കേട്ടോ. ഇത് അതേപോലെ നമുക്ക് ചെയ്യാം. ഇപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയും ആൻറ്റിയും കൂടിയും ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്കും കൂടി ഒരു ഉപകാരപ്പെടും വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഒരു 8 മണിക്കൂർ നമുക്കിതിൽ മാറ്റി വെച്ചാൽ മതി. ഒരു 1000 രൂപ വരെ നമുക്ക് ഇത് നേടിയെടുക്കാൻ പറ്റും. ഇതിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹോളതാ, ഈ ഹോളിൽ നമ്മൾ അതിലൊരു ആണിയുണ്ട്. നേരത്തെ കാട്ടി തന്ന ഈ ആണി അതിൽ നമ്മൾ ഇടുക. അതിൽ ഇതേപോലെ ഇട്ടിട്ട് ഒരു 3 ഹോളുണ്ടാവും, അതിൽ നമ്മൾ ഇടുക. മൂന്നെണ്ണത്തിലും ഇതേപോലെ ഇട്ടിട്ട് കണ്ടില്ലേ, ഇതേപോലെ ഇടുക. ഇതുപോലെ ഇട്ട് കഴിഞ്ഞ ശേഷം അതിലൊരു മുത്തുണ്ട്. ആ മുത്ത് അതിൽ ഒന്ന് ഉറപ്പിച്ച് വെക്കുക. അതായത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. വീഡിയോയിൽ കാട്ടിത്തരാം. ഇത് നമ്മൾ ആണി അതിൽ ഇട്ടതാണ്. ഇനി നമ്മൾ അതിലേക്ക് ആ മുത്ത് അതിൻ്റെ നേരെ അതിൻ്റെ ആ മോനയുള്ള ഭാഗത്ത് കേട്ടോ, ഈ മുത്ത് അതിനൊരു ഹോളുണ്ടാവും. ആ ഹോൾ അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഹോളാണ്, ഇത് കാണുന്നുണ്ടോ അറിയത്തില്ല. അപ്പോൾ അതിനൊരു ഹോളുണ്ടാവും. ഇതേപോലെ ഒന്ന് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മൂന്നെണ്ണത്തിലും അതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇതേപോലെ നമ്മളൊരു ഹാമർ ഇതൊക്കെ അവർ തരും കേട്ടോ. നമുക്ക് ഒരു രൂപ പോലും ചിലവാക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതേപോലെ വെച്ച് കണ്ടിട്ട് ഇതാ ഒന്ന് അതിലടിച്ചു കൊടുക്കുക. ഇതേപോലെ മൂന്നെണ്ണം നമ്മളെ പണി കഴിഞ്ഞ്. ഇത്ര ചെയ്യേണ്ടുള്ളൂ നമ്മൾ. അപ്പോൾ ഇത്ര സിമ്പിളായിട്ടുള്ളൊരു പണി. അപ്പോൾ ഇതിൽ നമുക്ക് രണ്ടെണ്ണം ചെയ്താൽ ഒരു രൂപ കിട്ടും.